ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു തിങ്കളാഴ്ച ദിവസമായിരുന്നു കേട്ടോ. തിങ്കളാഴ്ച ഏട്ടൻ ലീവായ ഒരു ദിവസമായിരുന്നു. അപ്പം നല്ലോണം ഞങ്ങൾ രണ്ടാളല്ല ഞങ്ങൾ മൂന്നാളും കൂടി നന്നായിട്ട് കിടന്നുറങ്ങി. ഇപ്പോൾ ദാ ഒരു 9 മണിയായപ്പോഴാണ് കേട്ടോ എഴുന്നേറ്റ് വന്നത് തന്നെ. പുറത്തേക്ക് വന്നപ്പോൾ ദാ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. മുറ്റത്തൊക്കെ ആകെ വെള്ളമായി കിടക്കുമായിരുന്നു കേട്ടോ. രാവിലെ തന്നെ എഴുന്നേറ്റ് വന്നപാടെ ഷാനൂട്ടൻ ഒരല്പം മൂഡൗട്ടായിരുന്നു. അപ്പോൾ ഷാനൂട്ടൻ്റെ മൂഡൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ, അവനെ ഒന്ന് ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ട് ഏട്ടൻ എന്താ നമ്മുടെ പേപ്പർ കൊണ്ട് തോണിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മൾ ഒരുപാട് ഇതുപോലെ മഴയൊക്കെ പെയ്യുമ്പോൾ ഉണ്ടാക്കി കളിച്ചിട്ടുണ്ടാവുമല്ലേ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇങ്ങനെയുള്ള സന്തോഷങ്ങളും അതേപോലെ ഓർമ്മകളൊന്നും കാണില്ല. കൂടുതൽ പേരും ഈ ഫോണിലും ഒക്കെ നോക്കി ഇങ്ങനെ കാർട്ടൂൺസൊക്കെ കണ്ടിരിക്കുന്നവരായിരിക്കും. അപ്പോൾ ഷാനൂട്ടന് ഇങ്ങനെയുള്ള ഓർമ്മകളൊക്കെ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. നമ്മൾ കളിച്ച് വളർന്ന പോലെ നമ്മളെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടാളും ശ്രമിക്കാറുണ്ട് കേട്ടോ. ഇന്നാൾ മഴ പെയ്തപ്പോഴത്തേനും ഞാൻ തലയിൽ കവറൊക്കെ കെട്ടിക്കൊടുത്തിട്ട് ഷാനൂട്ടനോട് മഴയത്ത് കളിച്ചോ എന്ന് പറഞ്ഞപ്പോൾ അവൻ ഒത്തിരി ഹാപ്പി ആയായിരുന്നു കേട്ടോ. ആ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും അവൻ്റെ മുഖത്ത് ആ ഒരു സന്തോഷം. ആ സന്തോഷം മതിയല്ലോ നമുക്ക്. അധികം നേരമൊന്നും നിർത്തിയില്ല, എന്നാലും ആ ഒരു കുറച്ച് നേരം 2-3 സെക്കൻഡ് നേരമെങ്കിലും അവരുടെ മുഖത്തുണ്ടാവുന്ന ആ ഒരു സന്തോഷം അത് മതി നമുക്ക്, അല്ലേ. അങ്ങനെ ഇതാ വഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ ഷാനൂട്ടൻ ആദ്യമായിട്ട് കാണുവാണല്ലോ ഇതൊക്കെ. അപ്പോൾ കുറേ നേരം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. വഞ്ചി ഇങ്ങനെ ഓടി നടക്കുന്നതൊക്കെ കണ്ട് കുറേ നേരം ഇങ്ങനെ നോക്കിയിരുന്നു. പിന്നെ ആളുടെ മൂടൊക്കെ ഒന്ന് ഓക്കെ ആയെന്ന് തോന്നിയപ്പോൾ ഞാൻ അടുക്കളയിലേക്ക് പോന്നു കേട്ടോ. ഇപ്പോൾ ഷാനൂട്ടന് ഞാൻ എന്താ ചൂട് കട്ടൻ ചായ ഇട്ട് കൊടുത്തായിരുന്നു. അവന് ചുമയുണ്ടായിരുന്നു കേട്ടോ. പൊതുവേ ഞങ്ങൾ ചായയൊന്നും അവന് കൊടുക്കാറില്ല. അപ്പോൾ ചൂടുവെള്ളം തരട്ടെ എന്ന് പറഞ്ഞപ്പോൾ അവൻ പിന്നെയും വാശി കാണിച്ചു, വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചായ ഉണ്ടാക്കി കൊടുത്തതാണ് കേട്ടോ. ചായ ആയപ്പോൾ അവൻ കുടിക്കുകയും ചെയ്തു. ചായ വല്ലപ്പോഴും മാത്രമല്ലേ കൊടുക്കാറുള്ളൂ, അതുകൊണ്ട് അതിനോടൊരു ഇഷ്ടക്കൂടുതൽ തോന്നിയോണ്ട് അവൻ കുടിച്ചു കേട്ടോ. പിന്നെ അടുക്കളയിൽ വന്നിട്ട് ദാ ഉണ്ടാക്കുന്നത് പൂരിയാണ് കേട്ടോ. ഇന്ന് പൂരിയും കിഴങ്ങുകറി ആക്കാമെന്ന് വിചാരിച്ചു. ഏട്ടൻ ലീവായ ദിവസം മാത്രമേ എനിക്കിത് ഉണ്ടാക്കാനുള്ള അനുവാദമുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ എണ്ണപ്പലഹാരമാണെന്നും പറഞ്ഞ് ഏട്ടൻ കഴിക്കാതെ പോകും. ഏട്ടൻ ഓഫീസിൽ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ ഇരുന്നിട്ടുള്ള വർക്കല്ലേ. അപ്പോൾ ഏട്ടന് ഇങ്ങനെ വയറ് ഭയങ്കര വീർത്തിരിക്കുന്ന പോലെ തോന്നും, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് വീട്ടിലുള്ളപ്പോൾ എപ്പോഴാന്ന് വെച്ചാൽ ഉണ്ടാക്കിക്കോ എന്ന് പറഞ്ഞിരുന്നു കേട്ടോ എന്നോട്. അപ്പോൾ പൂരിയും കിഴങ്ങുകറി ഉണ്ടാക്കിയിട്ട് ഒരുപാടായി. അതുമല്ല പുറത്ത് നല്ല മഴയൊക്കെ പെയ്യുമ്പോൾ നല്ല ചൂട് പൂരിയും കിഴങ്ങുകറിയൊക്കെ ചൂടോടെ ഇങ്ങനെ കഴിക്കാൻ നല്ല രസമായിരിക്കുമല്ലോ എന്ന് ഓർത്തിട്ട് ഞാനങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അങ്ങനെ വേഗം തന്നെ ബാജിക്കറിയും പൂരിയൊക്കെ റെഡിയാക്കി. പൂരിക്ക് കുഴക്കുമ്പോൾ ഞാൻ കുറച്ച് ഒരു സ്പൂണ് റവയും കൂടെ ചേർത്തിട്ടാണ് കുഴക്കാറുള്ളത്. അപ്പോൾ പൂരി കുറേ നേരം നല്ല വീർത്തിങ്ങനെ ഇരുന്നോളൂ കേട്ടോ, ചുങ്ങിയൊന്നും പോകത്തില്ല. കുറച്ച് നേരം ഇങ്ങനെ വീർത്തൊക്കെ ഇരുന്നോളും. അപ്പോൾ ഞാൻ റവ ചേർക്കാറുണ്ട് കേട്ടോ. ആ ഒരു ടിപ്പ് നിങ്ങൾക്കറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തന്നാണ്, എനിക്ക് യൂട്യൂബിൽ നിന്ന് തന്നെ കിട്ടിയതാണ് കേട്ടോ ഈ ഒരു ടിപ്പ്. ഞാൻ പരീക്ഷിച്ച് നോക്കിയപ്പോൾ നല്ലത് തന്നെ ആയിരുന്നു.
അങ്ങനെ ഇതാ ഞങ്ങൾ മൂന്നാളും കൂടി ഇരുന്ന് ചായയൊക്കെ കുടിക്കുകയാണ്. TV ഒക്കെ കണ്ട് അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ചായയൊക്കെ കുടിച്ചു. 10:30 മണിക്കാണ് കേട്ടോ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചത്. അങ്ങനെ വേഗം ദാ അടുക്കളയിലേക്ക് വന്ന് കുറച്ച് ചെമ്മീൻ ഇരിപ്പുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ അത് തേങ്ങാക്കൊത്തൊക്കെ അരിഞ്ഞ് ഉപ്പും മഞ്ഞൾപ്പൊടിയും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വേവിക്കാനായിട്ട് ചട്ടിയിൽ വെച്ചു. പിന്നെ ഇതാ കുറച്ച് കിളിമീൻ അമ്മ തന്ന്, അമ്മ ഇതുപോലെ വെട്ടിക്കഴുകി നന്നാക്കിയിട്ട് ചിലപ്പോൾ പോകുമ്പോഴൊക്കെ തന്നു വിടാറുണ്ട്. അപ്പോൾ അത് ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഞാനെടുത്ത് കുറച്ചെടുത്തിട്ട് വറക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അരപ്പൊക്കെ തേച്ച് റെഡിയാക്കി വെച്ചു കേട്ടോ. പിന്നെ ഇതിപ്പോൾ ദാ നമ്മുടെ ചെമ്മീനൊക്കെ വെന്തപ്പോൾ അതൊന്ന് ഉലർത്താമെന്നാണ് വിചാരിച്ചത്. എൻ്റെ ഫേവറേറ്റ് കറികളിലൊന്നാണ് ഈ ചെമ്മീൻ ഉലർത്ത് കേട്ടോ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയിൽ നമ്മുടെ സവാള ചെറുതായിട്ട് ഒന്ന് കുനുകുനാന്നരിഞ്ഞതും അതുപോലെ കുറച്ച് കറിവേപ്പിലയും ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ചതച്ച മുളക് പൊടി കേട്ടോ, നമ്മൾ കാശ്മീരി നമ്മുടെ ചില്ലി ഇല്ലേ, അത് ചതച്ചത്, ഉണക്കമുളക് ചതച്ചത് തന്നെ ചേർക്കണം. അതും ചേർത്ത് കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടിയെടുത്ത് നമ്മൾ വേവിച്ച് വെച്ച ചെമ്മീൻ വെള്ളമൊക്കെ വറ്റിയ ശേഷമാണ് കേട്ടോ നമ്മൾ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ചെമ്മീനൊക്കെ ചേർത്ത് കൊടുക്കുക, തേങ്ങാക്കൊത്തും ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 10-15 മിനിറ്റ് നേരം വീണ്ടും കുക്ക് ചെയ്യണം കേട്ടോ. അതൊന്ന് ഫ്രൈ ഒക്കെ ആയി വരുമ്പോൾ എൻ്റെ മോനെ ഒന്നും പറയാനില്ല, അത്രയ്ക്ക് രുചിയാണ്. ഇത് മാത്രം മതി, അതും വെറും ചോറ് മാത്രം മതി നമുക്ക് കഴിക്കാനായിട്ട്. എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ എന്നെ ഒന്ന് അറിയിക്കണേ. അങ്ങനെ ഇതാ കുറച്ച് തുണിയൊക്കെ മടക്കാനുണ്ടായിരുന്നു, അതൊക്കെ മടക്കി വെച്ചു. പിന്നെ മാമ്പഴപ്പുളിശ്ശേരി ഉണ്ടാക്കി. അങ്ങനെ ചോറും ഒക്കെ ആയപ്പോഴേക്കും എനിക്കൊരു കൊതി നമ്മുടെ ചെമ്മീൻ ചട്ടിയിലിട്ട് ചൂട് ചോറൊന്ന് പുരട്ടി കഴിക്കാനായിട്ട്. പണ്ട് അമ്മ ഇതുപോലെ ഉണ്ടാക്കി ഇതുപോലെ ചട്ടിയിലിട്ട് ഇങ്ങനെ കുഴച്ച് ഇങ്ങനെ തരുമായിരുന്നു കേട്ടോ. ആ ഒരു ഓർമ്മയും കൊതിയൊക്കെ മനസ്സിലേക്ക് വന്നതുകൊണ്ടാണ് ഞാൻ വേഗം തന്നെ ആ ചൂട് ചോറ് ചട്ടിയിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ പുരട്ടി കഴിക്കുവാണ് കേട്ടോ. ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, അത്രയും രുചിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ തേങ്ങാക്കൊത്തൊക്കെ ഇങ്ങനെ കുനുകുനാ അരിഞ്ഞിട്ടിട്ട് അതിങ്ങനെ കടിക്കാനായിട്ട് കിട്ടുമ്പോൾ. ഇത് ശരിക്കും ചെറിയ ചെമ്മീനിൽ തന്നെ ഉണ്ടാക്കണം കേട്ടോ. വലിയ ചെമ്മീനിൽ ഇത്രയും രുചി ഉണ്ടാവില്ല. ശരിക്കും ഈ ഒരു ചെറിയ ചെമ്മീനിൽ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്യുമ്പോഴാണ് ഒന്നുകൂടെ ടേസ്റ്റ് കൂടാട്ടോ. ഏട്ടന് പൊതുവേ തക്കാളിയൊക്കെ ഇട്ട് ഇങ്ങനെ റോസ്റ്റ് പോലെ തിക്ക് ഗ്രേവി പോലെ ചെമ്മീൻ റോസ്റ്റ് ചെയ്യുന്നതാണ് ഇഷ്ടം. എനിക്ക് പക്ഷേ ഇങ്ങനെ ചെയ്യുന്നത് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ഇതും ഏട്ടൻ കഴിച്ചോളും, ഏട്ടന് ഇഷ്ടക്കുറവൊന്നുമില്ല. എന്നാലും ഒരു പടിക്ക് ഏട്ടന് കൂടുതലും മുന്നേ നിൽക്കുന്നത് ചെമ്മീൻ റോസ്റ്റിനോടാണ് താല്പര്യം. അങ്ങനെ ഇതാ നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയൊക്കെ പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ഞങ്ങൾ ചോറ് കഴിക്കാനായിട്ടോ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഇതാ ഊണ് കഴിക്കാനായിട്ട് വന്നിരുന്നു. അപ്പോൾ ആദ്യം ഞാനാണ് കേട്ടോ കഴിച്ചത്. ഏട്ടന് കുറച്ച് കഴിഞ്ഞിട്ട് മതിയെന്ന് പറഞ്ഞു. ഏട്ടൻ പൂരി കഴിച്ചതുകൊണ്ട് എര വിഴുങ്ങിയ പോലെ ഇരിക്കുകയാണ് കേട്ടോ.
ഏട്ടന് പൂരി കഴിച്ചാൽ പിന്നെ വിശപ്പ് കുറേ നേരത്തേക്ക് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ കൂടുതലായിട്ട് ഈ പൂരി ഉണ്ടാക്കാത്തത് തന്നെ കേട്ടോ. പിന്നെ എനിക്ക് വിശന്നപ്പോൾ ഞാൻ എടുത്ത് കഴിച്ചു. അങ്ങനെ ഊണൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മൂന്നാളും കൂടി കിടന്ന് നന്നായിട്ട് ഉറങ്ങി. ഇപ്പോൾ ഇതാ വൈകുന്നേരം ആയപ്പോഴേക്കും ഒരു മൊബൈൽ ഷോപ്പിലേക്ക് വന്നതാണ്. എനിക്കൊരു ട്രൈപ്പോഡ് നോക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിലയൊക്കെ ഒന്ന് അറിയാനും അതൊക്കെ ഒന്ന് വാങ്ങാനുമായിട്ട് വന്നതായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ട്രൈപ്പോഡൊക്കെ ഒരെണ്ണം എടുത്തു വാങ്ങി. എനിക്കിഷ്ടപ്പെട്ട ഒരെണ്ണം ഏട്ടൻ എടുത്തു, അപ്പം തന്നെ വാങ്ങി തന്നു കേട്ടോ. ആൾ ഭയങ്കര സപ്പോർട്ടീവാണ്, എനിക്ക് വീഡിയോ ചെയ്യാനുമൊക്കെ ഭയങ്കര സപ്പോർട്ടീവാണ്. എല്ലാം എന്താ പറയുക, ഞാൻ എന്തെങ്കിലും ഇത് ഈ വീഡിയോക്ക് ആവശ്യമായിട്ട് എന്തെങ്കിലും വേണമെന്നൊക്കെ പറഞ്ഞാൽ, ചെയ്യാനായിട്ട് യൂട്യൂബിലേക്ക് ആവശ്യമായിട്ട് എന്തെങ്കിലും വേണമെന്നൊക്കെ പറഞ്ഞാൽ അപ്പോൾ തന്നെ എനിക്ക് വാങ്ങിയും ഒക്കെ എല്ലാം കൊണ്ടും എനിക്കൊരു നല്ലൊരു സപ്പോർട്ടീവാണ് കേട്ടോ ആൾ. വീഡിയോ ഒക്കെ ഇടയ്ക്ക് വീട്ടിലൊക്കെ നിൽക്കുമ്പോൾ എനിക്ക് എടുത്തൊക്കെ തരാറുണ്ട്. അങ്ങനെ ഇതാ കുറച്ച് പാത്രങ്ങൾ സിങ്കിൽ കിടപ്പുണ്ടായിരുന്നു കേട്ടോ പോയി വന്നപ്പോഴേക്കും. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ്. വൈകുന്നേരം ഞങ്ങൾ ചായ കുടിച്ച പാത്രങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോഴത്തെ ചാനൂട്ടൻ്റെ പ്രധാന ഹോബി എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ എന്തെങ്കിലും പണി ചെയ്യുമ്പോൾ ഇതേപോലെ വന്ന് ഇരിക്കുക. അവനവിടെ മേളിൽ കയറ്റി ഇരുത്തിയാൽ ഭയങ്കര സന്തോഷമാണ്. എന്നിട്ട് അവനോടും വർത്താനം പറഞ്ഞുകൊണ്ട് ഞാൻ പണിയൊക്കെ ചെയ്താൽ ആൾക്കൊരു കുഴപ്പവും ഉണ്ടാവില്ല. അല്ലെങ്കിൽ താഴെ കിടന്ന് ഭയങ്കര ബഹളമായിരിക്കും. ഇപ്പോൾ കുറേച്ചധികം നേരം എന്നെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അടുക്കളയിൽ തന്നെ ആയാൽ അപ്പോൾ വന്ന് അന്വേഷിക്കും എന്നെ. എന്നെ ഒന്ന് കണ്ട് ഞാൻ എന്താ ചെയ്യുന്നതെന്നൊക്കെ ഒന്ന് സമാധാനപ്പെട്ടെങ്കിൽ മാത്രമേ അവനൊരു തൃപ്തിയാവുള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഞങ്ങൾ പോയിട്ട് വരുമ്പോൾ ചിക്കൻ വാങ്ങിയിട്ടാണ് വന്നത്. അപ്പോൾ കുറച്ച് ചിക്കൻ കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ചിക്കനൊക്കെ വേഗം ഒന്ന് കഴുകിയെടുക്കുകയാണ്. ഞാനൊരാഗ്രഹം പറഞ്ഞിരുന്നു, എനിക്ക് പത്തിരിയും അതുപോലെ കോഴിക്കറിയും കഴിക്കാൻ തോന്നുന്നു, നല്ല നീട്ടി ചാറോട് കൂടിയ കോഴിക്കറിയും അതുപോലെ തന്നെ പത്തിരിയും കഴിക്കാൻ കൊതിയാവുന്നു ഏട്ടാന്ന് പറഞ്ഞ പാടെ ഏട്ടൻ ചിക്കനൊക്കെ വാങ്ങി തന്നായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ കുറച്ച് ചിക്കൻ ഞാൻ എപ്പോഴും എടുത്ത് മാറ്റി ഫ്രീസറിലേക്ക് വെക്കാറുണ്ട്. എപ്പോൾ ചിക്കൻ കൊണ്ടുവന്നാലും ഞാൻ ഒരുമിച്ച് എടുത്ത് വെക്കാറില്ല കേട്ടോ. കുറച്ചെടുത്ത് മാറ്റി വെച്ച് 2-3 പ്രാവശ്യമായിട്ട് ഞാൻ ഉണ്ടാക്കാറുള്ളൂ. 2-3 ഐറ്റംസായിട്ട് ഉണ്ടാക്കും കേട്ടോ. ഞങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ. അപ്പോൾ ഒരു കറി തന്നെ ഒരുമിച്ച് അങ്ങോട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ അത് വേസ്റ്റാവും, മടുപ്പ് തോന്നും നമുക്ക്. അപ്പോൾ പലതരത്തിൽ പല ഇതായിട്ട് ഉണ്ടാക്കിയാൽ അങ്ങനെ മടുക്കില്ലല്ലോ. അങ്ങനെ ഓർത്തിട്ട് ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത് എപ്പോഴും. വെറുതെ ഫുഡ് വേസ്റ്റ് ആക്കണ്ടല്ലോ, നമ്മൾ ആവശ്യാനുസരണം മാത്രം ഉണ്ടാക്കിയാൽ മതിയല്ലോ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഇതാ നമ്മുടെ പത്തിരി ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. പത്തിരി ഞാൻ പൊതുവേ അങ്ങനെ ഉണ്ടാക്കാറ് പോലും ഇല്ല കേട്ടോ. എനിക്ക് കൊതി വന്നു. ഏട്ടൻ എന്നോട് പറഞ്ഞു പത്തിരി ഉണ്ടാക്കാൻ ഭയങ്കര പണിയല്ലേ, നമുക്ക് പുറത്തുനിന്ന് റെഡിമെയ്ഡ് പത്തിരി പാക്കറ്റ് വാങ്ങാൻ കിട്ടും, അത് വാങ്ങിയാൽ പോരേന്ന് ചോദിച്ചിരുന്നു കേട്ടോ. ഞാൻ പക്ഷേ പറഞ്ഞു എനിക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന പത്തിരി കഴിക്കാൻ കൊതി വന്നു ഏട്ടാ, അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് അല്ലേ. എനിക്ക് വീട്ടിലുണ്ടാക്കുന്ന പത്തിരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കഴിക്കാൻ. മുമ്പ് ഇങ്ങനെ പെരുന്നാളൊക്കെ വരുമ്പോൾ എൻ്റെ വീട്ടിലെ തൊട്ടിപ്പുറത്തെ താത്ത മമ്മാണി എന്ന് പറഞ്ഞൊരു താത്തയുണ്ട്, അവർ തരുമായിരുന്നു കേട്ടോ. ഇപ്പോഴും കൊടുക്കാറുണ്ട്. പക്ഷേ ഇപ്പം ഞങ്ങൾ കല്യാണം കഴിഞ്ഞത് പോയി ഞങ്ങൾ വേറെയല്ലേ താമസിക്കുന്നത്, അപ്പോൾ കിട്ടാറില്ല കേട്ടോ. എന്നാലും ഇടയ്ക്കൊക്കെ പോയി പെരുന്നാളൊക്കെ വരുന്ന ദിവസം ഞാൻ ഇടയ്ക്കൊക്കെ വീട്ടിൽ പോയി കഴിക്കാറുണ്ട്.
എന്തോ എനിക്ക് ആ ഒരു പൂതി വന്നിട്ട് ഞാൻ എന്താ പത്തിരിയൊക്കെ ഇങ്ങോട്ട് ഉണ്ടാക്കുകയാണ്. അളവും കാര്യങ്ങളൊക്കെ എനിക്ക് വല്ലാണ്ട് അറിയില്ല, എന്നാലും എൻ്റെ ഒരു ഏകദേശ അളവൊക്കെ ഉപയോഗിച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടോ. ഒരു ഗ്ലാസ് വെള്ളത്തിന് നമ്മൾ അര ഗ്ലാസ് അരിപ്പൊടി അങ്ങനെയാണ് എടുക്കാറുള്ളത്. അപ്പോൾ നമ്മൾ എത്രയാണോ അരിപ്പൊടി എടുക്കുക അതിൻ്റെ ഇരട്ടി വെള്ളം എടുത്തിട്ട് നന്നായിട്ട് വെള്ളം ഉപ്പും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് അതിലേക്ക് തിളച്ച് വരുമ്പോൾ പൊടി ലോ ഫ്ലെയിമിലൊക്കെ ആക്കിയിട്ട് പൊടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൂട്ടിയെടുക്കുക. പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് കുറച്ച് നേരം ഒരു 10 മിനിറ്റ് നേരം അടച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് ചൂടോട് തന്നെ കുഴച്ച് ഉരുളകളാക്കി നമുക്ക് പരത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ പത്തിരിയുടെ പണി അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഷേപ്പ് വേണമെങ്കിൽ ചോറ്റുപാത്രം കൊണ്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടിട്ട് നമുക്ക് ഷേപ്പാക്കി അങ്ങനെ മുറിച്ച് റൗണ്ടിൽ കട്ട് ചെയ്തെടുത്താൽ കറക്റ്റ് റൗണ്ട് ഷേപ്പിലായിട്ട് കിട്ടും. എനിക്ക് കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ പരത്താനൊന്നും അറിയില്ല, ഞാൻ ഇതുപോലെ കട്ട് ചെയ്തിട്ടാണ് എടുക്കാറുള്ളത് കേട്ടോ പത്തിരിയൊക്കെ. അങ്ങനെ പത്തിരി പരത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ എൻ്റെ ഒരു കസിൻ വന്നു കേട്ടോ. അവൻ എടപ്പള്ളി പള്ളിയിൽ പെരുന്നാളിന് പോയപ്പോൾ ഷാനൂട്ടന് ഒരു ടോയിയൊക്കെ വാങ്ങിക്കൊണ്ടാണ് വന്നത്. ഷാനൂട്ടന് സന്തോഷമായിട്ടോ, അവന് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ടവൻ. അങ്ങനെ അവർ മൂന്നാളും കൂടി അവരുടെ വർത്താനമൊക്കെ പറഞ്ഞ് കളിച്ചൊക്കെ ഇരിക്കുന്നതിൻ്റെ ഗ്യാപ്പിൽ ഞാൻ വീണ്ടും അടുക്കളയിലേക്ക് വന്ന് എൻ്റെ പണി വീണ്ടും തുടർന്നു കേട്ടോ. പത്തിരിയൊക്കെ ദാ ഉരുളകളാക്കിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഒരു മടുപ്പും ക്ഷീണമൊക്കെ തോന്നി തുടങ്ങി കേട്ടോ പത്തിരി ഉണ്ടാക്കാനായിട്ട് നിന്നപ്പോൾ. എന്നാലും ആഗ്രഹമൊക്കെ സാധിച്ച് കിട്ടണമെങ്കിൽ നമ്മൾ തന്നെ കഷ്ടപ്പെട്ടല്ലേ പറ്റുള്ളൂ, വേറെ ആരും നമുക്ക് ഉണ്ടാക്കി തരാൻ ഇവിടെ ഇല്ലല്ലോ എന്നോർക്കുമ്പോൾ അങ്ങനെ തനിയെ അങ്ങോട്ട് ഉണ്ടാക്കി പോകുന്നതാണ് കേട്ടോ. അങ്ങനെ ദാ പത്തിരിയൊക്കെ പരത്തി സെറ്റാക്കി വെച്ചു. അവിടേക്കൊന്ന് തുടച്ചിട്ടു. എൻ്റെ അമ്മ ഒരു വലിയ പണി കഴിഞ്ഞതുപോലെ തോന്നിട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. രണ്ട് പണിയും കൂടെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ ഷാനൂട്ടൻ വരും, അവനെ മാനേജ് ചെയ്യണം. പിന്നെ ഏട്ടനുള്ളതിനെ കൊണ്ടിട്ട് അവൻ വല്ലാണ്ട് അടുക്കളയിലോട്ട് വരില്ലായിരുന്നു കേട്ടോ. ഏട്ടൻ അവനെ പിടിച്ചെങ്ങനെയെങ്കിലുമൊക്കെ നിർത്തി വെക്കാറുണ്ട്. അങ്ങനെ ഇതാ പത്തിരിയും കോഴിക്കറിയൊക്കെ ആക്കി. ഉഫ് എൻ്റെ അമ്മേ, ഏട്ടനിത് വിളമ്പാനായിട്ട് എടുക്കുമ്പോൾ തന്നെ എൻ്റെ വായിൽ വെള്ളം വരായിരുന്നു കേട്ടോ. കാരണം എനിക്കാണല്ലോ ഇത് കഴിക്കാനായിട്ട് ഒത്തിരി പൂതി ഉണ്ടായിരുന്നത്. പിന്നെ ഷാനൂട്ടന് കഴിച്ചിട്ട് ഞാൻ കഴിച്ചോളാം, ഏട്ടൻ ഇപ്പോൾ കഴിച്ചോ എന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ ദാ കഴിക്കാനിരുന്നു. ഷാനൂട്ടന് ഞാൻ ചോറാണ് കേട്ടോ എടുത്തത്. അവന് രാത്രി ചോറാണ് ഞാൻ എപ്പോഴും കൊടുക്കാറുള്ളത്. പത്തിരി കഴിച്ചാൽ ഇനിയിപ്പോൾ വിശപ്പ് മാറിയില്ലെങ്കിലോ എന്നോർത്തിട്ട് ഞാൻ ചോറ് തന്നെ കൊടുത്തു. എന്നാലും ഒരു വായിക്കൊക്കെ പത്തിരിയൊക്കെ കൊടുത്തു ആൾക്ക് കേട്ടോ. ഏട്ടൻ കഴിക്കുന്നതിൻ്റെ ഇടയിൽ എനിക്കും വാരിയൊക്കെ തന്നായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടി വളരെ ഹാപ്പി ആയിട്ട് ഫുഡൊക്കെ ഇരുന്ന് കഴിച്ചു. ഈ കുഞ്ഞു ഫാമിലിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബായ്.